ടു ട്രയാങ്കിൾസ് ആൻഡ് ദർ സർക്കം സർക്കിൾസ് ആർ ഷോൺ ഇൻ ദ ഫിഗർ യൂസ് ദ സൈൻ ടേബിൾ ടു കാൽക്കുലേറ്റ് ദ ഡയമീറ്റേഴ്സ് ഓഫ് ദ സർക്കിൾസ് ആൻഡ് അതർ ടു സൈഡ്സ് ഓഫ് ദി ട്രയാങ്കിൾ കറക്റ്റ് മില്ലിമീറ്റർ ഡയമീറ്റർ കാണണം അതർ ടു സൈഡ്സ് കാണണം കറക്റ്റ് മില്ലിമീറ്റർ ആയിരിക്കണം ഇപ്പം നമുക്ക് നോക്കാം നമുക്ക് ഈ ട്രയാങ്കിൾ എന്ന് വെച്ചോളം നമുക്ക് മൂന്നാമത്തെ ആങ്കിൾ കണ്ടുപിടിക്കണം അവിടെ അപ്പോൾ ഫിഫ്റ്റി ഫൈവ് ആണ് ഫോർട്ടിയാണ് ഫിഫ്റ്റി ഫൈവ് ഫോർട്ടി ആണ് നയൻറ്റി ഫൈവ് നയൻറ്റി ഫൈവ് ഫൈവും ഹൺഡ്രഡ് വൺ എയ്റ്റിക്ക് എത്ര വേണം എയ്റ്റി ഫൈവ് വേണം മൈനസ് ചെയ്താൽ കിട്ടും അപ്പം നമുക്കിതിൻ്റെ ട്രയാങ്കിളിൻ്റെ സൈഡ്സിന് നമുക്ക് ഇങ്ങനെ എഴുതാം നമ്മുടെ സൈൻ പ്രോപ്പർട്ടി ഉപയോഗിച്ചിട്ട് ടു ആർ സൈൻ എയ്റ്റി ഫൈവ് അതാണ് ഈ സൈഡ് കോമ ടു ആർ സൈൻ ഫിഫ്റ്റി ഫൈവ് അതാണ് ഈ സൈഡ് സ്മോ ആ സ്മോൾ സൈഡ് ടു ആർ സൈൻ ഫോർട്ടി എപ്പോൾ ഇതിൽ ടു ആർ സൈൻ എയ്റ്റി ഫൈവ് ആണ് ഫോർ ഈക്വേറ്റിയ ർ സൈൻ എയ്റ്റി ഫൈവ് ഈസിക്വൽ ടു ഫോർ ഇപ്പം ടു ആർ ഈസിക്വൽ ടു എന്ത് വരും ഫോർ ബൈ സൈൻ എയ്റ്റി ഫൈവ് ഫോർ ബൈ സൈൻ എയ്റ്റി ഫൈവ് ഫോർ ബൈ സൈൻ എയ്റ്റി ഫൈവിൻ്റെ വാല്യൂ വേണം സീറോ പോയിൻ്റ് നയൻ നയൻ സിക്സ് ടു സീറോ പോയിൻ്റ് നയൻ നയൻ സിക്സ് ടു ഇത് ഡിവൈഡ് ചെയ്യണം ഫോർ ബൈ സീറോ പോയിൻ്റ് നയൻ നയൻ സിക്സ് ടുമ്പോൾ ഫോർ പോയിൻറ്റ് സീറോ വൺ ഫൈവ് ടു ഫോർ പോയിൻ്റ് സീറോ വൺ ഫൈവ് ടു ഇപ്പോൾ നമുക്ക് റേഡിയസ് ആണ് ഇതിൻ്റെ ഈ സർക്കം സർക്കിൾ റേഡിയസാണ് ഫോർ പോയിൻ്റ് സീറോ വൺ ഫൈവ് ടു കിട്ടിയത് ഇനി സൈഡ് കണ്ടുപിടിക്കണം ടു ആർ സൈൻ ഫിഫ്റ്റി ഫൈവ് ഈസ് ഈക്വൽ ടു ആർ സൈൻ ഫിഫ്റ്റി ഫൈവ് ആണ് കണ്ടുപിടിക്കേണ്ടത് ഇപ്പോൾ ടു ആറിൻ്റെ വില നമുക്ക് കിട്ടി ഫോർ പോയിൻ്റ് സീറോ വൺ ഫൈവ് ടു ഇൻഡ്യൂ സൈൻ ഫിഫ്റ്റി ഫൈവിൻ്റെ വില എഴുതണം സീറോ പോയിൻ്റ് എയിറ്റ് വൺ നയൻ ടു സീറോ പോയിൻ്റ് എയ്റ്റ് വൺ നയൻ ടു ഇത് മൾട്ടിപ്ലേ ചെയ്യാം ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വികത്ത് വാല്യൂ ത്രീ പോയിൻറ്റ് ടു എയ്റ്റ് നയൻ ടു ത്രീ പോയിൻറ്റ് ടു എയ്റ്റ് നയൻ ടു കിട്ടും രണ്ട് ഡെസിമലിന് കറക്റ്റ് ആക്കുക അപ്പോഴാണ് നയൻ ആയതുകൊണ്ട് ഒന്നും കിട്ട് കൂടും ത്രീ പോയിൻറ്റ് ടു നയൻ കിട്ടും ത്രീ പോയിൻ്റ് ടു നയനാണ് ടു ആർ സൈൻ ഫിഫ്റ്റി ഫൈവ് അതായത് ഈ സൈഡ് ത്രീ പോയിൻ്റ് ടു നയൻ ഇനി ടു ആർ സൈൻ ഫോർട്ടി ചെയ്യണം ടു ആർ സൈൻ ഫോർട്ടി ടു ആർ ഫോർ പോയിൻറ്റ് സീറോ വൺ ഫൈവ് ടു ആണ് സൈൻ ഫോർട്ടീൻ്റെ വാല്യൂ എഴുതണം സൈൻ ഫോർട്ടീൻ്റെ വാല്യൂ സീറോ പോയിൻ്റ് സിക്സ് ഫോർ ടു എയ്റ്റ് ആണ് സീറോ പോയിൻ്റ് സിക്സ് ഫോർ ടു എയ്റ്റ് ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും ടു പോയിൻറ്റ് ഫൈവ് എയിറ്റ് സീറോ നയൻ ടു പോയിൻറ്റ് ഫൈവ് എയിറ്റ് സീറോ നയൻ ഈക്വൾ ടു ടു പോയിൻറ്റ് ഫൈവ് എയിറ്റ് സീറോ നയൻ റൗണ്ട് ചെയ്യുമ്പോൾ ഒരു സീറോ ആണ് ഇവിടെ റൗണ്ട് ചെയ്യുമ്പോൾ അപ്പോൾ ടു പോയിൻ്റ് ഫൈവ് എയിറ്റ് തന്നെ എഴുതിയാൽ മതി ദിസ് സൈഡ് ഈസ് വേർഡ് ടു പോയിൻറ്റ് ഫൈവ് എയിറ്റ് സെൻറ്റിമീറ്റർ മില്ലിമീറ്റർ കറക്റ്റ് ആകുമ്പോൾ ടു സെൻറ്റിമീറ്റർ ഫിഫ്റ്റി എയിറ്റ് മില്ലിമീറ്റർ ത്രീ സെൻറ്റിമീറ്റർ ട്വൻ്റി നയൻ മില്ലിമീറ്റർ ഈ ട്രയങ്കിൾ നോക്കുക ഈ ട്രയങ്കിൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫിഫ്റ്റി ഫൈവും ട്വൻറ്റി ഫൈവുമാണ് എയ്റ്റി ഐ എയ്റ്റി ഐ ബാക്കി റിമൈനിങ് ആംഗിൾ ഈസ് ഹൺഡ്രഡ് ഇപ്പോൾ ഇവിടെ റേഷ്യോ എഴുതുമ്പോൾ ടു ആർ സൈൻ ഹൺഡ്രഡ് നല്ല എഴുതേണ്ടത് വൺ എയ്റ്റി മൈനസ് ഹൺഡ്രഡ് ആണ് റേഷ്യോൻ്റേത് റേഷ്യോ അല്ല സൈഡ് വരിക അടുത്തത് ഈ സൈഡ് സോറി ഈ സൈഡാണ് ടു ആർ സൈൻ വൺ എയ്റ്റി മൈനസ് ഹൺഡ്രഡ് അതായത് ഫോർ സെൻറ്റിമീറ്റർ ഇനി അടുത്ത് ടു ആർ സൈൻ ഫിഫ്റ്റി ഫൈവ് അടുത്ത് ടു ആർ സൈൻ ട്വൻ്റി ഫൈവ് പി സൈഡാണ് ഹൺഡ്രഡിന് നേരെ ടു ആർ ദിസ് സൈഡ് ഇപ്പോൾ ടു ആർ സൈൻ ദിസ് ഈസ് എയ്റ്റി എയ്റ്റി ആണേത് ഫോർ അപ്പോൾ നമുക്ക് ടു ആർ കണ്ടുപിടിക്കണം ഫോർ ബൈ സൈൻ എയ്റ്റി ടു ഫോർ ബൈ സൈ എയ്റ്റിൻ്റെ വാല്യു എഴുതണം സൈൻ എയ്റ്റി ടു സീറോ പോയിൻറ്റ് നയൻ എയ്റ്റ് ഫോർ എയ്റ്റ് സീറോ പോയിന്റ് നയൻ എയ്റ്റ് ഫോർ എയ്റ്റാണ് ഡിവൈഡ് ചെയ്യുമ്പോൾ വി ഗെറ്റ് വാട്ട് ഫോർ പോയിൻറ്റ് സീറോ സിക്സ് വൺ സെവൻ കിട്ടും ഫോർ പോയിൻറ്റ് സീറോ സിക്സ് വൺ സെവൻ അതാണ് റേഡിയസ് അതിൻ്റെ റേഡിയസ് കറിയാണ് ഫോർ പോയിൻ്റ് സീറോ സിക്സ് വൺ സെവൻ ആണ് നമുക്ക് ടു ആർ സൈൻ ഫിഫ്റ്റി ഫൈവ് ഇ കണ്ടുപിടിക്കണം ടു ആറിൻ്റെ വില ഫോർ പോയിൻ്റ് സീറോ സിക്സ് വൺ സെവൻ ആണ് സൈൻ ഫിഫ്റ്റി ഫൈവ് സൈൻ ഫിഫ്റ്റി ഫൈവിൻ്റെ വില സീറോ പോയിൻ്റ് എയിറ്റ് വൺ നയൻ ടു സീറോ പോയിൻ്റ് എയ്റ്റ് വൺ നയൻ ടു ഇസ് ഈക്വൽ ടു ഫോർ പോയിൻറ്റ് സിക്സ് സീറോ സിക്സ് വൺ സെവൻ ഇൻറ്റു സീറോ പോയിൻ്റ് എയിറ്റ് വൺ നയൻ ടു ആണ് മൾട്ടിപ്ലി ചെയ്യുമ്പോൾ ത്രീ പോയിൻറ്റ് ത്രീ ടു സെവൻ ത്രീ ടു ഇത് സെവൻ ആയതുകൊണ്ട് ഇവിടേക്ക് ഒന്ന് ആഡ് ചെയ്ത് ചെയ്ത അപ്പോൾ ത്രീ പോയിൻറ്റ് ത്രീ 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 പോയിൻറ്റ് ത്രീ ത്രീ ടു അതായത് ഈ സൈഡ് ത്രീ പോയിൻ്റ് ത്രീ ത്രീ ആണ് അടുത്ത് ടു ആർ സൈൻ ട്വൻറ്റി ഫൈവ് ആണ് കണ്ട് ഫോർ പോയിൻ്റ് സീറോ സിക്സ് വൺ സെവൻ ഇൻ സൈൻ ട്വൻറ്റി ഫൈവിൻ്റെ വാല്യൂ സൈൻ ട്വൻറ്റി ഫൈവിൻ്റെ വാല്യൂ എഴുതണം സൈൻ ട്വൻറ്റി ഫൈവിൻ്റെ വാല്യൂ എന്താ സീറോ പോയിൻറ്റ് ഫോർ ടു ടു സിക്സ് സീറോ പോയിൻ്റ് ഫോർ ടു ടു സിക്സാണ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വൺ പോയിൻ്റ് സെവൻ വൺ സിക്സ് ഫോർ കിട്ടും ഇത് സിക്സ് ആയതുകൊണ്ട് ഒന്നും കിട്ടാൻ ആഡ് ചെയ്തത് വൺ പോയിൻ്റ് സെവൻ ടു അപ്പോൾ ദിസ് ആ സൈഡ് ഈസ് ഈക്വൽ ടു വൺ പോയിന്റ് സെവൻ ടു ടു സൈഡ് എഴുതുമ്പോഴങ്ങനെ റേഷ്യോ എഴുതുമ്പോൾ അങ്ങനെ എഴുതേണ്ട ആവശ്യമില്ല റേഷ്യോന്ന് ചോദിക്കണവെച്ചാൽ എന്താ എഴുതിയമായി സൈൻ എയ്റ്റി ഈസ് ടു സൈൻ ഫിഫ്റ്റി ഫൈവ് ഈസ്റ്റ് ടു സൈൻ ട്വൻ്റി ഫൈവ് എന്ന് എഴുതി കഴിഞ്ഞാൽ റേഷ്യോ സൈൻ എയ്റ്റി ഈസ്റ്റ് ടു സൈൻ ഫിഫ്റ്റി ഫൈവ് ഈസ്റ്റ് ടു സൈൻ ട്വൻറ്റി ഫൈവ് എന്ന് എഴുതുമ്പോൾ എന്തായിട്ട് മാറും റേഷ്യോ ആയിട്ട് മാറും